റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
കരുമത്രയിൽ കിടപ്പ് രോഗികളുള്ള മുഴുവൻ വീടുകളിലേക്കും ഓണക്കിറ്റ് വിതരണം ചെയ്തു. D C C general secretary P J Raju ഉദ്ഘാടനം ചെയ്തു.
കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് കരുമത്രയിലെ കിടപ്പ് രോഗികളുള്ള മുഴുവൻ വീടുകളിലേക്കും ഓണത്തിനോടനുബന്ധിച്ച് പലവ്യഞ്ജന കിറ്റ് വിതരണം ചെയ്തത്. D C C general secretary P J Raju വിതരണോദ്ഘാടനം നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ട് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് Congress parliamentary party leader A R Krishnankutty മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ Thomas Puthur, Kuttan Machad, Vinod Madavana, Justin Panengadan, N M Vineesh, James Kundukulam, A A Basheer, P T Ouseph തുടങ്ങിയവർ സംസാരിച്ചു. A R Faisal, Baby Arakkal, P S Albin, A B Ashiq, K C Sebastian തുടങ്ങിയവർ കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.